നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതന ധർമ്മ ആചാര ചിന്തകൾ അതിൻ്റെ നൂറ്റി നാൽപ്പത്തി ഏഴാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ തൈത്തിരീയ ഉപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാം വല്ലി ഒന്നാം അനുവാകം, അതായത് ബ്രഹ്മാനന്ദവല്ലിയിലെ ഒന്നാം അനുവാകത്തിലെ രണ്ടാം മന്ത്രമാണ് നമ്മളിനി ചർച്ച ചെയ്യാനുള്ളത്. കഴിഞ്ഞ ദിവസം ബ്രഹ്മത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ബ്രഹ്മമെന്നത് സത്യം, ജ്ഞാനം, അനന്തം ഇവയാണ്. അതായത് സച്ചിദാനന്ദ സ്വരൂപമാണ് ബ്രഹ്മമെന്ന് പറഞ്ഞു. ആ ബ്രഹ്മത്തെ അറിയുന്ന അല്ലെങ്കിൽ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്ന ഏതൊരാൾക്കും എല്ലാ ആഗ്രഹങ്ങളും ഒന്നിച്ച് ഒരേ സമയത്ത് അനുഭൂതങ്ങളായി തീരുന്നു എന്നുമൊക്കെ നമ്മൾ പറഞ്ഞു. സർവാത്മാവായ ബ്രഹ്മത്തിന് അല്ലെങ്കിൽ പരമാത്മാവിന് കാലം കൊണ്ടോ ദേശം കൊണ്ടോ ദൂരസ്ഥമായിട്ട് ഒന്നുമില്ല എന്നുമൊക്കെ നമ്മൾ പറഞ്ഞു. രണ്ടാം മന്ത്രത്തില് സൃഷ്ടിയുടെ പ്രത്യേകതയെക്കുറിച്ചാണ് പറയുന്നത്. ഈ പ്രപഞ്ച ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ഒരു നിയമം ഇവിടെ അനാവരണം ചെയ്യുകയാണ് രണ്ടാം മന്ത്രത്തിൽ. അപ്പോൾ ഒന്നാം മന്ത്രത്തിൽ ആത്മാവിൻ്റെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ സ്വഭാവ വിശേഷങ്ങൾ പറഞ്ഞതിന് ശേഷം രണ്ടാം മന്ത്രത്തിൽ പറയുന്നത്, ഇപ്രകാരം ഈ ആത്മാവിൽ നിന്നും അല്ലെങ്കിൽ ബ്രഹ്മത്തിൽ നിന്നും, അതായത് തസ്മാത് വാ ഏതസ്മാത് ആത്മന ആകാശ തസ് തസ്മാത് വാ ഏതസ്മാത് ആത്മന ആകാശ സംഭൂത ആകാശാത് വായു വായോരഗ്നി അഗ്നേരാപ അദ്ഭ്യ പൃഥ്വി പൃഥ്വ്യ ഓഷധയ ഓഷധീഭ്യോ അന്നം അന്നാത് പുരുഷ എന്നിങ്ങനെയുള്ള ആ മന്ത്രങ്ങൾ ആ സൃഷ്ടിയുടെ കൃത്യമായ ഒരു വിവരണം നമുക്ക് തരുന്നുണ്ട്. അതായത് ആത്മാവിൽ നിന്നും ആകാശവും ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ജലത്തിൽ നിന്ന് ഭൂമിയും ഭൂമിയിൽ നിന്ന് ഓഷധികളും ഓഷധികളിൽ നിന്ന് അന്നവും അന്നത്തിൽ നിന്ന് പുരുഷനും ഭൂജാതരായി. ഈ പുരുഷൻ എന്നത് അന്നരസമയനാകുന്നു. അവൻ ഇത് തന്നെയാകുന്നു ശിരസ്. ഇത് വലത്തെ ചിറകും ഇത് ഇടത്തെ ചിറകുമാകുന്നു. ഇത് ആത്മാവും അത് ഉറച്ചിരിക്കാനുള്ള പുച്ഛവുമാകുന്നു. ഇതിനെ സംബന്ധിക്കുന്ന ഒരു മന്ത്രവുമുണ്ട് എന്ന് പറഞ്ഞാണ് രണ്ടാം മന്ത്രം അവസാനിക്കുന്നത്.
ഇവിടെ നേരത്തെ പറഞ്ഞു, ആദ്യം വിവരിച്ച ഒന്നാം മന്ത്രത്തിൽ വിവരിച്ച ബ്രഹ്മത്തെ തന്നെയാണ് ആത്മാവായിട്ട് പറയുന്നത്. ഉപനിഷത്തുകളിൽ ആത്മാവെന്നും ബ്രഹ്മമെന്നും പല സ്ഥലത്തും പ്രയോഗിച്ച് കാണാവുന്നതാണ്. രണ്ടും ഒരേ അർത്ഥത്തിലാണ്. ഉപാധികളില്ലാത്ത, വിശേഷങ്ങളൊന്നുമില്ലാത്ത സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മ ബ്രഹ്മത്തെ പറ്റി പറഞ്ഞ ശേഷം ഇനി പ്രപഞ്ച സൃഷ്ടിയെ പ്രതിപാദിക്കുവാൻ ആരംഭിക്കുകയാണ് ചെയ്യുന്നത് ഈ മന്ത്രത്തിൽ. നിർവിശേഷമായ ബ്രഹ്മത്തെ സൃഷ്ടിയുടെ ആദ്യ തത്വമായ സവിശേഷമായ ബ്രഹ്മത്തെ അല്ലെങ്കിൽ സവിശേഷമായ ആത്മസ്വരൂപമായി പറഞ്ഞ് അതിൽ നിന്ന് ശബ്ദഗുണത്തോടു കൂടിയ ആകാശം ആദ്യമായി ഉണ്ടായതായി പറയുന്നു. അപ്പൊ സൃഷ്ടി മുകളിൽ നിന്നിങ്ങനെ താഴോട്ടാണ്, ആകാശം ആദ്യമുണ്ടായി. അതിൽ നിന്ന് സ്വന്തമായ സ്പർശഗുണത്തോടും ആകാശത്തിന്റെ ശബ്ദഗുണത്തോടും കൂടിയ വായു ഉണ്ടായി. പിന്നീട് ഈ ശബ്ദ സ്പർശ ഗുണത്തോടും സ്വന്തമായ രൂപഗുണത്തോടും കൂടിയ അഗ്നിയും അതിൽ നിന്ന് ശബ്ദ സ്പർശ രൂപഗുണങ്ങളോടും സ്വന്തമായ രസഗുണത്തോടും കൂടിയ ജലവും ജലത്തിൽ നിന്ന് ശബ്ദ സ്പർശ രൂപരസങ്ങളോടും സ്വഗുണമായ ഗന്ധത്തോടും കൂടിയ ഭൂമിയും ഉണ്ടായി. അപ്പോൾ ഓരോന്നിൻ്റെയും ഗുണം കൂടി ഇവിടെ പറയുന്നുണ്ട്. ശബ്ദഗുണമാണ് ആകാശം, വായു സ്പർശഗുണത്തെ സൂചിപ്പിക്കുന്നു, അഗ്നി രൂപത്തെ സൂചിപ്പിക്കുന്നു, രൂപഗുണത്തെ സൂചിപ്പിക്കുന്നു, ജലം രസഗുണത്തെ സൂചിപ്പിക്കുന്നു, പൃഥ്വി ഗന്ധതത്വത്തെ അല്ലെങ്കിൽ ഗന്ധഗുണത്തെ സൂചിപ്പിക്കുന്നു. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി ഇങ്ങനെ അതിസൂക്ഷ്മമായിട്ടുള്ളത് സ്ഥൂലമായി തീരുന്ന രീതിയിലാണ് ഭൂതങ്ങളുടെ ഉൽപ്പത്തി. ആദ്യം തന്മാത്രകളായിട്ടുണ്ടാകുന്ന ഇവ പിന്നീട് അഞ്ച് ഭാഗങ്ങളാക്കി തിരിക്കുന്നതിനാൽ സ്ഥൂലഭൂതങ്ങളായി തീരുന്നു. പൃഥ്വിയിൽ നിന്ന് ചെടികളും സസ്യങ്ങളുമെല്ലാം ഉണ്ടാകുന്നു. അവ ജീവികളുടെ അന്നമായി തീരുന്നു. ഭക്ഷിക്കപ്പെടുന്ന അന്നം ദേഹത്തിൽ രേതസിന്റെ രൂപത്തിൽ പരിണമിച്ച് പുരുഷനായിത്തീരുന്നു. ജീവികളുടെ എല്ലാ അംഗങ്ങളിൽ നിന്നും രൂപം കൊള്ളുന്ന രേതസാണ് സന്താനങ്ങൾക്ക് ബീജമായി തീരുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന സന്താനങ്ങൾക്ക് എപ്പോഴും ജനയിതാവിന്റെ ആകൃതി തന്നെയാണ് കാണുന്നത് എന്നും പറയുന്നു.
എല്ലാ ജീവികളിലും ഇങ്ങനെയാണെങ്കിലും ഇവിടെ പുരുഷനെ പ്രത്യേകമായി പറഞ്ഞത് പ്രാധാന്യം കണക്കാക്കിയാണ്. കർമ്മജ്ഞാനങ്ങളിൽ അവന് മാത്രമാണ് അധികാരമുള്ളത്. നിത്യാനിത്യങ്ങളെ തിരിച്ചറിയുവാനും മോക്ഷത്തിനു വേണ്ടി ആഗ്രഹിക്കുവാനും ഭാവിയെ അറിഞ്ഞ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് പുരുഷന് മാത്രമാണ് ഉള്ളത്. അങ്ങനെയുള്ള പുരുഷൻ അജ്ഞാനത്താൽ ദേഹാത്മബുദ്ധിയായി തീർന്നിരിക്കുന്നു. ആ ബുദ്ധിയെ അന്തര്യാമിയായ പ്രത്യേകാത്മാവിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയാണ് ഇനിയുള്ള കൽപ്പനകളെല്ലാം. അപ്പൊ പുറമേയുള്ള രൂപവിശേഷങ്ങളിൽ ആസക്തമായിട്ടുള്ള ബുദ്ധിയെ പെട്ടെന്ന് ആശ്രയമാക്കി തീർക്കുവാൻ സാധിക്കുകയില്ല എന്നതിനാൽ ശരീരത്തിന് ആത്മസാമ്യം കൽപ്പിച്ച് ശാഖാചന്ദ്രന്യായേന ഉള്ളിൽ പ്രവേശിച്ച് ആത്മാഭിമുഖമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കോശത്തെയും പറവകളോട് ഉപമിക്കുന്നതിനാലാണ് ചിറകുകളെയും വാലിനെയും മറ്റും വിവരിക്കുന്നത്. മധ്യമായ മധ്യമമായ ശരീരഭാഗത്തെ അംഗങ്ങളുടെ ആത്മാവായി ശ്രുതി വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ സൃഷ്ടിയുടെ ഒരു ക്രമം പറഞ്ഞുകൊണ്ട് ഒന്നാം അനുവാകം അവസാനിപ്പിക്കുന്നു. ഇവിടെ ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി എന്നിവ ഉണ്ടായ ശേഷം ആ പൃഥ്വിയിൽ നിന്ന് ഔഷധികളെ, ചെടികളുണ്ടാകുന്നു, അതായത് സസ്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. ആ സസ്യങ്ങൾ അന്നമായി തീരുന്നു. ഭക്ഷിക്കപ്പെടുന്ന അന്നം ദേഹത്തിൽ, ആ അന്നത്തെ അന്നം എന്ത് വ്യത്യാസമാണ് ശരീരത്തിൽ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അന്നം ശരീരത്തിൽ രേതസ്സായി മാറുന്നു. ആ രേതസ്സിൽ നിന്നാണ് സൃഷ്ടികൾ ഉണ്ടാകുന്നത്. അതായത് സന്താനങ്ങൾക്ക് ബീജമായി തീരുന്നത് രേതസ്സാണ്. ചുരുക്കത്തിൽ ഇവിടെ വളരെ ശാസ്ത്രീയമായി സൃഷ്ടിയുടെ ഒരു ക്രമം വിവരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഔഷധികളിൽ നിന്ന് അന്നം, അന്നത്തിൽ നിന്ന് ബീജമുണ്ടാകുന്നു. ആ ബീജമാണ് സകല പ്രജകൾക്കും അല്ലെങ്കിൽ ജീവജാലങ്ങൾക്കും അടിസ്ഥാനം എന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭൂതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അന്നമാണ്. ആ അന്നത്തെ സർവ ഔഷധമായിട്ട് പറയുന്നുണ്ട്. അതായത് എല്ലാ ജീവജാലങ്ങളുടെയും ദേഹദാഹത്തെ നശിപ്പിക്കുന്നതാണ് അന്നം എന്ന് താല്പര്യം. ആരാണോ അന്നത്തെ ബ്രഹ്മമായി ഉപാസിക്കുന്നത് അവർ സകല അന്നത്തെയും പ്രാപിക്കുന്നതായി കണക്കാക്കുന്നു.
അന്നത്തിൽ നിന്നാണ് ഭൂതങ്ങൾ ജനിക്കുന്നത്. ആ അന്നം കൊണ്ട് തന്നെ വളരുകയും ചെയ്യുന്നു. ജീവികളാൽ കഴിയപ്പെടുകയും ജീവികളെ കഴിക്കുകയും ചെയ്യുന്നതിനാൽ അന്നമെന്ന് പറയുന്നു. അതായത് ജീവികളാൽ കഴിക്കപ്പെടുകയും കഴിക്കപ്പെടുകയും ജീവികളെ കഴിക്കുകയും ചെയ്യുന്നതിനാൽ അന്നമെന്ന് പറയുന്നു. അന്നം എന്ന പേരിൻ്റെ ഉൽപ്പത്തിയാണ് ഇവിടെ സൂചിപ്പിച്ചത്. അന്നത്തെ ബ്രഹ്മമായിട്ടാണ് കാണുന്നത്. കാരണം ഉൽപ്പത്തിക്ക് നിദാനം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഭാരതീയ ഋഷിവരന്മാർ പറയുന്നു ബ്രഹ്മത്തിൽ നിന്നാണ് സർവവും ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ട് അന്നം ബ്രഹ്മമായി? അന്നത്തിൽ നിന്നാണ് ബീജമുണ്ടാകുന്നത്, ബീജത്തിൽ നിന്നാണ് സകല പ്രജകളും ഉണ്ടാകുന്നത്. ആ തരത്തിൽ ഭൗതികമായി ചിന്തിക്കുമ്പോൾ അന്നത്തെ ബ്രഹ്മമായി കൽപ്പിക്കണം. കാരണം സൃഷ്ടി, അന്നമില്ലെങ്കിൽ സൃഷ്ടി നടക്കില്ല, ബീജമുണ്ടാവില്ല. ബീജമില്ല എന്നുണ്ടെങ്കിൽ സൃഷ്ടി, ബീജമില്ല എന്നുണ്ടെങ്കിൽ സൃഷ്ടിയുമില്ല എന്നാണ് താല്പര്യം. അപ്പോൾ സൃഷ്ടിക്ക് ആധാരമായ ചൈതന്യം, ആ ചൈതന്യത്തെയാണ് ബ്രഹ്മമെന്ന് പറയുന്നത്. അതെങ്ങനെ ഉണ്ടാകുന്നു? അന്നത്തിൽ നിന്നുണ്ടാകുന്നു. അതുകൊണ്ട് ബ്രഹ്മവും അന്നവും തുല്യ പ്രാധാന്യമുള്ളതാണ് എന്ന് സൂചിപ്പിച്ചു. ഇവിടെ പഞ്ചഭൂതങ്ങളുടെ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പഞ്ചഭൂതാത്മകമായ വിരാട് പുരുഷ അല്ലെങ്കിൽ വിരാട് പ്രകൃതിയെ പറ്റിയാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പം ആ പ്രകൃതിയിൽ നിന്നാണ് സ്ഥാവര ജംഗമാത്മകങ്ങളായ സർവ്വഭൂതങ്ങളുടെയും ഉൽപ്പത്തി. അപ്പോൾ പഞ്ചഭൂതങ്ങളാലാണ് ഈ പ്രപഞ്ചം നിർമ്മിക്കപ്പെട്ടത്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ പ്രകർഷേണ പഞ്ചീകരിച്ചത്, അഞ്ച് കൂടി ചേർന്നത്. ആ അഞ്ചെന്ന് പറയുന്നതാണ് നേരത്തെ സൂചിപ്പിച്ച പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. പഞ്ചഭൂതാത്മകമായ വിരാട് പ്രകൃതിയെയാണ് ഇവിടെ പിന്നീട് വിവരിക്കുന്നത്. ഈ പ്രകൃതിയിൽ നിന്നാണ് സ്ഥാവര ജംഗമങ്ങളായിട്ടുള്ള ജംഗ ജംഗമാത്മകങ്ങളായിട്ടുള്ള സർവ്വഭൂതങ്ങളുടെയും ഉൽപ്പത്തി. അപ്പോൾ പഞ്ചഭൂതങ്ങളാലാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിർമ്മിക്കപ്പെട്ടത് എന്ന് ഈ ഉപനിഷത്ത് പറയുന്നു. എന്നിട്ട് ഈ പ്രകൃതിയെ ബ്രഹ്മമായിട്ട് ഉപാസിക്കുവാനും സമഷ്ടിയുമായി ഏകീഭവിച്ച് സകലവിധ ഭോഗ്യങ്ങളെയും പ്രാപിക്കുവാനും പ്രാപിക്കുന്നതായിട്ടും പറയുന്നു. സ്ഥൂലപ്രകൃതിയെ ബ്രഹ്മമായിട്ട് ഉപാസിക്കുന്നത് കൊണ്ടുള്ള ഫലം സ്ഥൂലവും നശ്വരവുമായിരിക്കുമെന്ന് പറഞ്ഞ് മനുഷ്യ മനസ്സിനെ സൂക്ഷ്മത്തിലേക്ക് തിരിച്ച് സ്വയം പരിശോധിപ്പിക്കുവാൻ ഉപദേശിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇവിടെ ഭൗതികമായ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരം, സൂക്ഷ്മമായ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട മനസ്സ്, തത്വം. ഭൗതിക തത്വവും ആത്മതത്വവും കൂടി ചേരുമ്പോഴാണ് ഒരു ജീവന് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട്, സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എന്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തിമൂന്ന്. നമസ്തേ.